നമസ്കാരം. മുഖ്യമന്ത്രി മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കായിരുന്നു ഈ നവകേരള സദസ്സ് യാത്ര. നവകേരള സദസ്സിൽ ആദ്യം പറയപ്പെട്ടിരുന്നത് കേരളത്തിലെ ജനങ്ങളെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ട് ചെന്ന് കാണുന്നു. മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും നവകേരള സദസ്സിൽ ജനങ്ങളെ നേരിട്ട് കാണുന്നു, ജനങ്ങളിൽ നിന്നും പരാതി സ്വീകരിക്കുന്നു, കഴിയുന്നത്ര പരാതികൾക്ക് അതേ സ്ഥലത്ത് വെച്ച് തന്നെ, പരാതി സ്വീകരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ തീരുമാനങ്ങൾ ഉണ്ടാക്കും, പരിഹാരമുണ്ടാക്കും എന്നുള്ളതായിരുന്നു നവകേരള സദസ്സിനോടനുബന്ധിച്ച് ആദ്യം കേട്ടിരുന്ന വാർത്തകൾ. എന്നാൽ പിന്നീട് ഇത് മുഖ്യമന്ത്രി തന്നെ നിഷേധിക്കുകയുണ്ടായി. ഇത് ഒരു കാരണവശാലും പരാതി കേൾക്കുവാൻ വേണ്ടിയല്ല മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നത്. കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിൽ കൂടി ഈ നവകേരള സദസ്സ് കടന്നു പോകുമ്പോൾ കേരളം ഇന്ന് വരെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് കീഴിൽ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് പറയുവാൻ വേണ്ടി നടത്തുന്ന ഒരു സദസ്സാണ് ഈ നവകേരള സദസ്സ് എന്നാണ് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നത്. ജനങ്ങൾക്ക് ഒരു തരത്തിലും ഉപകാരമില്ലാത്ത ഈ സദസ്സ് പിണറായി വിജയൻ സർക്കാരിന്റെ ധൂർത്ത് മാത്രമാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുവാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തുന്ന ഒരു ധൂർത്ത് മാത്രമാണ് ഈ സദസ്സ്, അല്ലെങ്കിൽ ഒരു പ്രഹസനം മാത്രമാണ് സദസ്സ് എന്നാണ് രാഷ്ട്രീയ പ്രതിയോഗികൾ ഇപ്പോൾ പറയുന്നത്. സാധാരണക്കാരും ഇത് തന്നെയാണ് പറയുന്നത്. സാധാരണക്കാരന് 5 പൈസയുടെ ഗുണം ഈ നവകേരള സദസ്സ് കൊണ്ട് ഉണ്ടാകുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം ഉപരി മറ്റൊരു വാർത്താ പ്രാധാന്യം നേടുന്ന വിഷയമാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മുൻപ് സുപ്രീം കോടതിയുടെ വിധിയുടെ ഉത്തരവിൽ ശബരിമലയിൽ സ്ത്രീകളെ പോലീസിന്റെ സഹായത്തോടു കൂടി പോലീസിന്റെ യൂണിഫോം ഇടിവിച്ചുകൊണ്ട് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ദർശനം നടത്തിപ്പിക്കുവാൻ പിണറായി വിജയന്റെ പാർട്ടിയും അത്യുത്സാഹം കാണിക്കുകയുണ്ടായി. സുപ്രീം കോടതിയിൽ ഈ കേസിനെ ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി നൽകിയത്. പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡ് കൃത്യമായ വിവരങ്ങൾ സുപ്രീം കോടതിയിൽ ധരിപ്പിക്കാത്തത് കൊണ്ട് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ശബരിമല അയ്യപ്പനെയും ശബരിമല അയ്യപ്പന് അനുകൂലമല്ലാത്ത തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും സുപ്രീം കോടതിയിൽ ശബരിമലയ്ക്ക് അല്ലെങ്കിൽ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് എതിരായി സുപ്രീം കോടതി ഇത്തരത്തിൽ ഒരു വിധി നൽകിയത്. എന്നാൽ ഈ വിധിക്ക് റിവ്യൂ ഹർജി നൽകുവാനോ അല്ലെങ്കിൽ വിശദീകരണം നൽകുവാനോ ഒരു കാരണവശാലും സുപ്രീം കോടതിയിലേക്ക് ദേവസ്വം ബോർഡ് പോയില്ല. അതിന് സുപ്രീം കോടതിയിലേക്ക് ദേവസ്വം ബോർഡിനെ നയിക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ഒരു കാരണവശാലും അത്തരത്തിലൊരു നീക്കം നടത്തേണ്ട എന്ന് തന്നെയായിരുന്നു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ സമുന്നത നേതാവായ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ തീരുമാനം. ഇതിൽ നിന്നും ഒരു കാര്യമാണ് അന്ന് ജനങ്ങൾ കൂട്ടി വായിച്ചത്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ട് നേടുവാൻ വേണ്ടി, ന്യൂനപക്ഷ സമുദായങ്ങളെ തങ്ങളുടെ കൂടെ നിർത്തുവാൻ വേണ്ടി ഭൂരിപക്ഷ സമുദായത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെ തള്ളിപ്പറയുക, അതുവഴി ന്യൂനപക്ഷങ്ങളുടെ ഒരു സമ്മതി നേടിയെടുക്കുക, ഇതാണ് പിണറായി വിജയൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എന്നാൽ അത് ആ നീക്കം പാളിപ്പോയി എന്നുള്ളത് പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കൃത്യമായി തന്നെ അക്കാര്യങ്ങൾ മനസ്സിലായി.
അതേ തുടർന്ന് തന്നെയാണ് തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് മനസ്സിലായതിനാലാണ് അന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഹിന്ദുക്കളുടെ വീടുകൾ വീട് വീടാന്തരം കയറിയിറങ്ങി മാപ്പ് ചോദിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. ശബരിമല വിഷയത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ളത് തന്നെയായിരുന്നു. അല്ലെങ്കിൽ ശബരിമല വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ പ്രതികരണം എന്നാരായുവാൻ വേണ്ടി ഓരോ വീട്ടിലും കോടിയേരി ബാലകൃഷ്ണൻ കയറിയിറങ്ങി നടക്കുന്ന കാഴ്ച അന്ന് ജനങ്ങൾ കണ്ടതറിഞ്ഞതാണ്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഭൂരിപക്ഷ സമുദായത്തെ നിഷേധിച്ചുകൊണ്ട് ന്യൂനപക്ഷ സമുദായത്തിന്റെ വോട്ടുറപ്പിക്കാം, അവരെ പ്രീണിപ്പിച്ച് കൂടെ നിർത്താം എന്നുള്ള പിണറായി വിജയന്റെ തന്ത്രം പാടെ പാളിപ്പോവുകയായിരുന്നു. ഇന്ന് ഭൂരിപക്ഷ സമുദായത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളുടെയും അവരുടെ വിശ്വാസ പ്രമാണങ്ങളെയും തള്ളിപ്പറയുന്ന മുഖ്യമന്ത്രി നാളെ ഞങ്ങളുടെയും ഈ ആചാരാനുഷ്ഠാനങ്ങളെ തള്ളിപ്പറയില്ല എന്ന് ആര് കണ്ടു? ഇത് തന്നെയായിരുന്നു ന്യൂനപക്ഷ സമുദായങ്ങളുടെ മനസ്സിലിരിപ്പ്. അല്ലെങ്കിൽ മതസൗഹാർദ്ദവും ഇവിടെ സാഹോദര്യ സമത്വവും പുലരണം എന്ന് തോന്നിയ ഒരുപക്ഷെ ന്യൂനപക്ഷ സമുദായങ്ങളും ഭൂരിപക്ഷ സമുദായങ്ങളും ഒരുമിച്ച് പോകണം, മതസൗഹാർദ്ദം നിലനിൽക്കണം, പരസ്പരം ആചാരാനുഷ്ഠാനങ്ങളെ മാനിക്കാൻ പറ്റണം, ആരുടെയും വിശ്വാസ പ്രമാണങ്ങളെ നോവിക്കാൻ പാടില്ല എന്ന് ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾ വിചാരിച്ചത് കൊണ്ടായിരിക്കാം മുഖ്യമന്ത്രിക്ക് ആ വരുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ശബരിമല സ്ത്രീ പ്രവേശനത്തെ തുടർന്ന് ഉണ്ടായ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കും അമ്പേ പരാജയം നേരിടേണ്ടി വന്നത്. എന്നാൽ ഇതേ അവസ്ഥ തന്നെയാണ് ശബരിമലയെ തൊട്ടുകളിച്ച പിണറായി വിജയന് ഉണ്ടായ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ അതേ പരാജയം തന്നെയാണ് ഇനിയും പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയും ഏറ്റുവാങ്ങാൻ പോകുന്നത്. അതിന് കാരണമായിരിക്കുന്നത് നവകേരള സദസ്സാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ശബരിമല വിഷയമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയിരിക്കുന്ന സമയത്ത് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ പാർട്ടിയുടെയും ജനസമ്മതി കുറയുവാൻ നവകേരള സദസ്സ് എന്ന ഒരു പരിപാടി കാരണമായി തീർന്നു എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന വർത്തമാനങ്ങൾ. കേരളത്തിൽ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്ന ഈ നവകേരള സദസ്സ് ഇതുമൂലം എന്ത് നേട്ടങ്ങളാണ് ജനങ്ങൾക്കുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്? ഖജനാവിൽ 5 നയാ പൈസയില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ധനമന്ത്രി ബാലഗോപാലും മുഖ്യമന്ത്രിയും കൂടി ഇപ്പോൾ ഖജനാവിലെ നുള്ളിപ്പെറുക്കിയെടുക്കാവുന്ന പണമത്രയും അടിച്ചു മാറ്റിക്കൊണ്ട് 1.5 കോടി രൂപയുടെ ഒരു വണ്ടിയും എടുത്തുകൊണ്ടാണ് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. ഈ പണമുണ്ടായിരുന്നെങ്കിൽ ചുരുങ്ങിയത് കുറച്ചാളുകൾക്കെങ്കിലും ക്ഷേമ പെൻഷനെങ്കിലും കൊടുത്തു തീർക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് സാധാരണക്കാർ പറയുന്നത്. മറിയക്കുട്ടിയെ പോലുള്ള ക്ഷേമ പെൻഷനുകൾ കൊണ്ട് മാത്രം കഴിയുന്ന ദുർബലരായ അമ്മമാർ ഇത് തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. സർക്കാരിന്റെ ഖജനാവിൽ കാശില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ആഘോഷങ്ങൾക്കും ധൂർത്തിനും ഒട്ടും കുറവില്ലല്ലോ എന്നാണ് ഹൈക്കോടതിയിൽ മറിയക്കുട്ടി ഒരു പരാതി കൊടുത്തത്. ഹൈക്കോടതിയും മറിയക്കുട്ടിയെ വളരെ ശ്ലാഘനീയമായ രീതിയിൽ തന്നെ അഭിനന്ദിക്കുകയുണ്ടായി. VIP ആണ് അവർ എന്ന് തന്നെയാണ് ഹൈക്കോടതി കണ്ടെത്തിയത്. ഏത് വിധേനയും അവർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കണം, ഇതുവരെ മുടങ്ങിയിരിക്കുന്ന ക്ഷേമ പെൻഷൻ മുഴുവനും എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ 3 മാസത്തെ ചിലവ്, വീട്ടു ചിലവ് ബഹുമാനപ്പെട്ട സർക്കാർ കൊടുക്കണം എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്.
ഇതും സർക്കാരിന് തിരിച്ചടിയാണ്. സാധാരണക്കാരന് യാതൊരു തരത്തിലും 5 പൈസയുടെ 5 നയാ പൈസയുടെ ഉപകാരമില്ലാതെ മുഖ്യമന്ത്രി നവകേരള സദസ്സ് എന്ന പേരിൽ ഖജനാവിൽ അവശേഷിച്ചിരുന്ന പണം അത്രയും ധൂർത്തടിച്ചു എന്നാണ് പറയുന്നത്. ചിലവ് കുറയ്ക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊരു വണ്ടിയെടുത്ത്. എന്നാൽ ഇതിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അകമ്പടി വാഹനങ്ങൾ ഈ വാഹനത്തിന് പുറകെ, അതായത് ഈ 1.5 കോടി ബസ്സിന് പുറകെ ഇങ്ങനെ ഓടുന്നുണ്ട്, നവകേരള ബസ്സിന് പുറകെ ഓടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ വണ്ടികൾ ഓടുന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കാറുകൾ ഈ നവകേരള ബസ്സിന് പുറകെ ഓടുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് നവകേരള ബസ് ഉണ്ടാക്കിയത്? അതായത് ധൂർത്തിനൊട്ടും കുറവില്ല. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വണ്ടികൾ ഓടുന്നു, അതിന്റെ ചിലവ് അധിക ചിലവായി വരുന്നു. പിന്നെ എന്ത് ചിലവ് കുറയ്ക്കുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി നവകേരള സദസ്സിന് ഈ വണ്ടി എടുത്തത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് സാമാന്യ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഇതിനു പുറകെയാണ് കൂനിന്മേൽ കുരു എന്നുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർക്കും തലവേദനയായിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ രക്ഷാപ്രവർത്തനങ്ങൾ. നവകേരള സദസ്സിന് ആദ്യമായി കല്യാശ്ശേരിയിൽ വെച്ച് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ യുവജന സംഘടനയായ DYFIക്കാർ ചെടിച്ചട്ടി കൊണ്ട് ഹെൽമറ്റ് കൊണ്ട് യൂത്ത് കോൺഗ്രസ്കാരെ അതിനിർദ്ദയമായും മർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് അത് രക്ഷാപ്രവർത്തനമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനും പിടിവാശിക്കും ഇപ്പോഴും ഒരു കുറവുമില്ല. മുഖ്യമന്ത്രി ഇന്നലെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, ഞാൻ പറഞ്ഞത് അത് രക്ഷാപ്രവർത്തനം എന്ന് തന്നെയാണ്, അത് തുടരണം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നു, എന്റെ വാക്കിൽ നിന്ന് ഞാൻ മാറുന്നില്ല. അതായത് DYFIക്കാർ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച് മർദ്ദിച്ച് അവശരാക്കുന്നത് രക്ഷാപ്രവർത്തനമാണ് എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോഴും അവകാശപ്പെടുന്നത്. അത് അവർ തുടരണം, അതായത് ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്ന പ്രവൃത്തി DYFIക്കാർ തുടരണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രി ഇപ്പോഴും ധാർഷ്ട്യത്തിന്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ള ഒരു പദവിയിൽ ഇരിക്കുന്ന ആൾ ഇതുപോലെ പക്വതയില്ലാതെ ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ബഹുജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്ന സംസാരങ്ങൾ. ഞാൻ തല്ലുന്നത് കണ്ടിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോഴും പറയുന്നത്. അതായത് ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ യൂത്ത് കോൺഗ്രസ്കാരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് ലാത്തി കൊണ്ട് തല്ലുന്ന കാഴ്ച മാധ്യമങ്ങളുടെ കേരളം ഒന്നാകെ കണ്ടതാണ്. എന്നിട്ടും മുഖ്യമന്ത്രി മാത്രം ഈ ദൃശ്യങ്ങളൊന്നും കണ്ടിട്ടില്ല. വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അത് തന്നെയാണ് പറഞ്ഞത്, അനിൽ തല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല, എന്നാൽ ഞങ്ങൾ ആ ദൃശ്യങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർ ആ ദൃശ്യങ്ങൾ കാണിക്കാൻ ഒരുമ്പെട്ടപ്പോൾ എനിക്കതൊന്നും കാണണ്ട, നിങ്ങൾ കോടതിയിൽ പെരുമാറുന്നത് പോലെ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കണ്ട, അത് കോടതിയിൽ പോയി പറഞ്ഞാൽ മതി എന്നാണ് ധാർഷ്ട്യത്തോടു കൂടി മുഖ്യമന്ത്രി പറഞ്ഞത്. എങ്ങനെയാണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്റെ പ്രജകളോട് അല്ലെങ്കിൽ തന്റെ ജനങ്ങളോട് ഇത്രയും ക്രുദ്ധനായി പെരുമാറുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ മാധ്യമങ്ങളെല്ലാം ഇത് തത്സമയം കണ്ടുകൊണ്ടിരുന്ന ഒരു കാഴ്ച മുഖ്യമന്ത്രി ജനങ്ങളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ കളവ് പറയുന്ന, നുണ പറയുന്ന മുഖ്യമന്ത്രിക്ക് എന്ത് ധീരതയാണുള്ളത്, എന്ത് ധൈര്യമാണുള്ളത് എന്നാണ് സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത്.
ധീരന്മാരുടെ ലക്ഷണം എന്ന് പറയുക എന്നത് നേര് പറയുക എന്ന് തന്നെയാണ്. ധീരന്മാർ ഒരിക്കലും കളവ് പറയാറില്ല. കഴുത്ത് പോയാലും ആരെങ്കിലും തന്നെ ഉപദ്രവിച്ചാൽ തന്റെ ജീവൻ തന്നെ പോകും എന്ന് പറഞ്ഞാലും ധീരന്മാർ ഒരു കാരണവശാലും കളവ് പറയില്ല. അവർ നേര് മാത്രമേ പറയുള്ളൂ. നേരിന് വേണ്ടിയാണ് ധീരന്മാർ നിലകൊള്ളുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിക്ക് എന്ത് ധീരതയുണ്ട് എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരായ DYFIക്കാരും മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിലും യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ടും അത് തെറ്റാണെന്ന് ലോകർക്ക് മുഴുവൻ മനസ്സിലാക്കിയിട്ട് മുഖ്യമന്ത്രിക്ക് അത് തെറ്റാണെന്ന് പറയുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി അത്തരം ഒരു കാഴ്ച കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി കളവ് പറയുകയാണെന്ന് പൊതുജനത്തിന് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ കളവ് പറയുന്ന മുഖ്യമന്ത്രി എങ്ങനെയാണ് ധീരനാവുക എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളും ചോദിക്കുന്നത്. മുഖ്യമന്ത്രി ഒരു ധീരനുമല്ല, ഇരട്ടച്ചങ്കനുമല്ല. കളവ് മാത്രം പറയുന്ന, കളവിന്റെ പുറത്ത് സിംഹാസനം ഉറപ്പിച്ച് അവിടെ മുഖ്യമന്ത്രി കസേരയിട്ട് ഭരിക്കുന്ന കളവ് പറയുന്ന ആൾ മാത്രമാണ് മുഖ്യമന്ത്രി എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ എടുത്തു പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഇരട്ടച്ചങ്കല്ല, പരട്ടച്ചങ്കാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചത്. അല്ല എന്നുണ്ടെങ്കിൽ സത്യസന്ധനായ ഒരു മനുഷ്യനാണെങ്കിൽ, ധൈര്യമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ആർജവത്തോടുകൂടി നേര് പറയണമായിരുന്നു. യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതച്ച കാഴ്ച മാധ്യമങ്ങളിലൂടെ ജനം മുഴുവൻ കണ്ടിട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടില്ല. അങ്ങനെ മുഖ്യമന്ത്രിക്ക് ഇതൊന്നും കാണാൻ നേരമില്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി എന്തിനാണ് മുഖ്യമന്ത്രി കസേരയിലിരുന്ന് വെറുതെ സമയം കളയുന്നത് എന്നാണ് VD Satheesan ചോദിച്ചത്. ജനങ്ങൾക്ക് 10 പൈസയുടെ ഉപകാരമില്ലാത്ത നവകേരള സദസ്സ്, സർക്കാരിന്റെ ഖജനാവിൽ അവശേഷിക്കുന്ന ഉള്ള പണം കൂടി എടുത്ത് നശിപ്പിക്കുന്ന നവകേരള സദസ്സ് കൊണ്ട് യാതൊരു തരത്തിലുള്ള ഒരു പ്രയോജനം കേരളീയർക്കില്ല. മാത്രമല്ല, ഈ നവകേരള സദസ്സിന്റെ പേരിൽ കേരളത്തിൽ ആകമാനം പിരിവുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചെറുകിട സംരംഭകരെല്ലാവരും ഇപ്പോൾ സർക്കാരിനെതിരാണ്. ഇനി വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഇവരോട് തന്നെ പിരിവിന് വേണ്ടി ഈ CPM-കാരും ചെല്ലും. ഇതുകൊണ്ട് CPM-കാർക്ക് തന്നെ പലർക്കും ഈ നവകേരള സദസ്സിന്റെ പിരിവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും താല്പര്യമില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ നവകേരള സദസ്സ് തങ്ങൾക്ക് നാണക്കേട് എന്നാണ് നട്ടലുള്ള CPM-കാരും ഇപ്പോൾ പറയുന്നത്. ഫലത്തിൽ ശബരിമല വിഷയം ഏത് തരത്തിലാണോ പിണറായി വിജയനെ തിരിഞ്ഞു കൊത്തിയത്, ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി ദർശനം നടത്തിയത്, ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ഹൈന്ദവ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് അവിടെ യൗവനയുക്തകളായ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി പോലീസിന്റെ യൂണിഫോമിൽ പോലീസിന്റെ ഒത്താശയോടുകൂടി ദർശനം നടത്തിയ പിണറായി വിജയന് ശബരിമല ഏത് തരത്തിലാണ് വിനയായി ഭവിച്ചത്, അതുപോലെ തന്നെ നവകേരള സദസ്സും പിണറായി വിജയന് വരുന്ന തെരഞ്ഞെടുപ്പിൽ വിനയായി തിരിച്ചടിക്കും, തിരിഞ്ഞുകൊത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്ന വർത്തമാനങ്ങൾ. ഓരോരോ നിയോജക മണ്ഡലങ്ങളിലും 50 ലക്ഷം മുതൽ 70 ലക്ഷം രൂപ വരെയാണ് CPM പ്രവർത്തകർ ഈ നവകേരള സദസ്സിന് വേണ്ടി പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിരിവ് തന്നെ കേരളത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഇടയിൽ നിന്ന് ഉയരുന്ന മുറുമുറുപ്പുകൾ. എന്തായാലും ഈ മുറുമുറുപ്പുകൾ മറനീക്കി പുറത്തു വരും. വരുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് കൃത്യമായി തന്നെ ജനങ്ങൾ മറുപടി കൊടുക്കും. നവകേരള സദസ്സ് കൊണ്ട് കേരളീയന്റെ നട്ടെല്ലൊടിച്ച പിണറായി വിജയന്, ജനജീവിതത്തിന്റെ സ്വൈര്യത കെടുത്തിയ പിണറായി വിജയന് ശബരിമല വിഷയത്തിൽ എന്തായിരുന്നു ജനങ്ങൾ കൊടുത്ത മറുപടി, അത് തന്നെ വീണ്ടും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് ജനങ്ങൾ കൃത്യമായ മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലാണ് നവകേരള സദസ്സ് പിണറായി വിജയനെ തിരിഞ്ഞുകൊത്തുവാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരിക്കാം, കണ്ടറിയാം.